ആ 5000 രൂപ എനിക്ക് നിശ്ചയിച്ചാണ് ഞാൻ ചോദിക്കുകയും ചെയ്യാതെ. അപ്പൊ എനിക്ക് മനസ്സിലായി എന്തോ ഇവിടെ കളി നടക്കുന്നുണ്ട്.
ഗൂഗിൾ എനിക്കില്ല. ഈ ഗൂഗിൾ പേ തന്നെ സാർ ഇന്നൊരു ബേക്കറിയാണ്.
ഗൂഗിൾ പേ ഇതുവരെ ഉപയോഗിക്കാത്ത മുഷ്താഖിന്റെ പേഴ്സണൽ നമ്പറിൽ 2022 മുതൽ മുഷ്താഖിന്റെ ബാങ്കിംഗ് നെയിം ഉപയോഗിച്ച് ഗൂഗിൾ പേ എടുത്തത് ആരാണ്?
കാരണം ഇവന്മാരെ മൂലക്ക് ഇരുത്തിയില്ലെങ്കിൽ സമൂഹത്തിനൊരു അപകടം ചെയ്യും. മജ്‌ലിസ് നടത്തുന്നതായാലും നമ്മൾ ദുആ മജ്‌ലിസ് നടത്തുന്നതായാലും നമ്മൾക്ക് ദീനിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ദീനിന്റെ പ്രചരണവും ഇതൊക്കെയാണെങ്കിൽ ഇത്തരം സാമൂഹിക വിപത്തുകൾക്കെതിരെയാണ് നമ്മൾ ഏറ്റവും ഫസ്റ്റ് ഒരു ജിഹാദായിട്ട് ഏറ്റെടുക്കേണ്ടതെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. മുഖം മൂടി ധരിച്ചുകൊണ്ട് ഇവനൊക്കെ ചെയ്ത തോന്നിയവാസങ്ങൾ തിരിച്ചറിഞ്ഞ അബു ആഗ്രഹിച്ച ഏറ്റവും വലിയ ആഗ്രഹം പാർട്ടി പ്രവർത്തകർക്ക് ഇവരെ മനസ്സിലാണെന്നാ. അതാണ് എന്നോട് പറഞ്ഞ കാര്യം, അത് ഞാൻ പുറത്തുവിട്ടത്.
സത്യത്തിൽ അബു മുഷ്താഖിനോട് പറഞ്ഞ കാര്യം ഇതാണ്.
പിന്നെ മുഷ്താഖ് ഓനായിട്ട് ചൊറിഞ്ഞുണ്ടായ വിഷയത്തിൽ എന്നെ ഉപയോഗപ്പെടുത്തിയാലും ഞാൻ പറഞ്ഞല്ലോ, മുഷ്താഖിനോട് എനിക്കതിൽ നല്ല വിയോജിപ്പുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ അത്രയും പറഞ്ഞാണ്.
പകപോക്കാൻ അബുവിനെ ഉപയോഗിച്ചെന്ന് മുഷ്താഖ് തന്നെ ശരിവെക്കുന്നു.
2023 22 മുതലുള്ള കഥ അത് മനസ്സിലാക്കണം. എത്ര കൊല്ലം ഇവരെന്താണെന്ന് ഞാൻ ബോധ്യപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കുന്നത്. ആ സമയം മുതൽ പതറാതെ നിന്നതുകൊണ്ടാണ് എന്റെ അടുത്തൊക്കെ തുറന്നു വരാൻ abu areekode എന്നെ വിളിച്ചത്.
സുഹൃത്തുക്കൾക്കെതിരെ ആരോപണം ഉന്നയിക്കാൻ അബുവിന് മേൽ നിരന്തരം സമ്മർദ്ദം ചെലുത്തിയതായും പലരെ കൊണ്ടും വിളിപ്പിച്ച് നിർബന്ധിച്ചു എന്നും പറയുന്നു.
ഇവൻ പ്രതികരിക്കാൻ മുന്നോട്ട് വരുന്നില്ല എനിക്ക് ബോധ്യപ്പെട്ടത്. കാരണം അവന് ഭയമുണ്ട്. ഞാൻ പരമാവധി മറ്റുള്ള പലരെ കൊണ്ടും സംസാരിപ്പിച്ച് നോക്കിയിട്ടുണ്ട്. അവനോട് സംസാരിക്കാൻ പറ, ഈ വിഷയങ്ങളൊക്കെ സമൂഹത്തോട് അറിയിക്കാൻ പറ, പാർട്ടിയുടെ പിന്തുണ ഉണ്ടാവില്ല അവനിക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവരെന്തെങ്കിലും പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടാവാം. ആ കാരണം കൊണ്ട് അവൻ പരസ്യമായി പറയാൻ രംഗത്ത് വരാത്ത സാഹചര്യത്തിൽ സാമൂഹിക ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമ്മൾ ഉള്ളിലുണ്ടാവില്ലോ. ജനങ്ങൾ ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അബുവിന്റെ വോയിസ് എനിക്ക് അത്രക്കും ആവശ്യമായിരുന്നു. ആ സമയത്താണ് അവ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പുറത്തുവിട്ടത്.
നിരന്തരമായി സമ്മർദ്ദം ചെലുത്തിയിട്ടും നടക്കാതെ വന്നപ്പോൾ അബു കാല് പിടിച്ചു പറഞ്ഞിട്ടും കേൾക്കാതെ ചതിയിൽപ്പെടുത്തി റെക്കോർഡ് ചെയ്ത വോയിസിന്റെ കുറച്ചു ഭാഗങ്ങൾ പുറത്തുവിട്ടത് അബുവിനെ മാനസികമായി തളർത്തി മാത്രമല്ല അതവന്റെ കരിയറിനെ പോലും ബാധിച്ചു.
മുഷ്താഖിനോട് എനിക്കതിൽ നല്ല വിയോജിപ്പുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ അത്രയും പറഞ്ഞാണ്. എൻ്റെ പഠനം പൂർത്തിയാക്കണം, ഞാൻ മർക്കസിലാണ്, കോളേജ് പഠിക്കുകയാണ്, ക്ലാസ് പോകേണ്ടതാണ്, കോളേജിലെ ആളുകൾ ഇതൊക്കെ കേൾക്കും കാണും, അതൊക്കെ എന്നെ ബാധിക്കുന്ന കാര്യമാണെന്ന് എൻ്റെ ടീച്ചേഴ്സ് ഇത് കാണൂലേ, ഓര് വിചാരിക്കൂലേ ഇവനെന്താ ഇങ്ങനെയെന്ന്. അതൊക്കെയാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ കാര്യം കൂടെ ഈ പറഞ്ഞ ആളുകൾ ചിന്തിക്കണമായിരുന്നു. ഇതൊക്കെ പ്രശ്നമാണ്. അത് വേറൊരു രീതി ചിന്തിക്കുമ്പോൾ ഇതൊക്കെ പ്രശ്നമാണ്. അത് മുഷ്താഖിന് മനസ്സിലായിട്ടില്ല, അതാണ് പ്രശ്നം.
അതെന്റെ സാമൂഹിക ഉത്തരവാദിത്തമാണ്. മനസ്സിലാക്കണം ആദ്യം. സാമൂഹിക ഉത്തരവാദിത്തം കൊണ്ട് തന്നെയാണ് കുറച്ച് ഭാഗം ഞാൻ പുറത്തുവിട്ടത്. കാരണം അവനടക്കം ഉൾപ്പെടുത്തിയിട്ടാണ് ഈ പറഞ്ഞ ഇവർ സംഘ സ്ഥാപനത്തിനോട് ജാതി വീഡിയോ ചെയ്തത്. അത് പരസ്യമായിട്ട് തിരുത്തൽ ആ സമയത്ത് അവനിക്ക് അനിവാര്യമാണ് എന്നാണ് എന്റെ അന്നും ഇന്നുള്ള വിശ്വാസം. അതുകൊണ്ടാണ് കുറച്ച് ഭാഗം പുറത്തുവിട്ടത്.
ആ വോയിസ് അബുവിന്റെ ആവശ്യമോ അബുവിന് സുഹൃത്തുക്കളിൽ നിന്നുണ്ടായ യഥാർത്ഥ അനുഭവമോ ആണെങ്കിൽ അക്കാര്യം മുഷ്താഖുമായി പങ്കുവെക്കുമ്പോൾ എന്തെങ്കിലും തെളിവ് നൽകുകയോ സുഹൃത്തുക്കളോട് നേരിട്ട് വിയോജിപ്പ് രേഖപ്പെടുത്തിയതായി സൂചിപ്പിക്കുകയോ ചെയ്യേണ്ടതല്ലേ? അതേസമയം അബു മുഷ്താഖിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തിയതായും മുഷ്താഖ് തന്നെ ചതിച്ചതായും സുഹൃത്തുക്കളോട് പറഞ്ഞതായും കാണാം.
Abu Areekode ഹൈദറിനായിട്ട് ഒരു സ്ക്രീൻഷോട്ട് ഉണ്ട്, മുഷ്താഖിനെ ചതിച്ചതാണ്. അതിന്റെ അർത്ഥം എന്താ നിങ്ങൾക്കറിയോ?
അതിന്റെ അർത്ഥം mushtaq Abu അരീക്കോടിനെ ചതിച്ചു എന്ന് തന്നെയാണ്.
നമ്മെ പരിചയപ്പെടുന്ന അനവധി നിരവധി പേരിൽ ഒരാൾ മാത്രമേ അബു. ഞാനെന്താ നല്ല വ്യക്തിബന്ധമുള്ള ആൾക്കാരായിരുന്നില്ല. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ച ബന്ധം മാത്രമേ ഉള്ളൂ.
അബുവിന്റെ സുഹൃത്തുക്കൾ അവനെപ്പറ്റി തന്നോടടക്കം അപവാദം പറഞ്ഞു പരത്തുന്നുണ്ടെന്ന് പറഞ്ഞു ഏഷണി കൂട്ടിയതായും മുഷ്താഖ് സമ്മതിക്കുന്നു.
അവൻ ഇങ്ങോട്ട് വന്നിട്ട് എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതാ. ഞാൻ അങ്ങോട്ട് ബ്രെയിൻ വാഷ് ചെയ്യാൻ പോയതല്ല. ആ സമയത്താണ് നിന്നെ കുറിച്ചൊക്കെ എന്നോട് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നത്. ഇങ്ങനെ പലരോടും പലതും പറഞ്ഞു നടന്നിട്ടുണ്ട് ഇവര്. കഞ്ചാവാണെന്ന് എത്ര പേരോടും പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവനോട് പറഞ്ഞപ്പോൾ പറഞ്ഞത് എന്നെ പറ്റി ഇങ്ങനെ പലരോടും പറയുന്നത് ഞാൻ ഇപ്പോൾ ഇതൊക്കെ അറിയുന്നത്.
അബുവിനെ മാത്രമല്ല മറ്റു പലരെയും ഇത്തരത്തിൽ മുഷ്താഖ് കെണിയിൽപ്പെടുത്തിയിട്ടുണ്ട്.
നിങ്ങളുടെ കൂടെ കൂടിയിട്ട് ഇബ്നു സീനയിൽ വീഡിയോ എടുക്കുമ്പോൾ ക്യാമറ എടുക്കാൻ വന്ന ഫാസിൽ എന്ന് പറയുന്ന മണ്ണാർക്കാരന്റെ പയ്യനും എന്റെ അടുത്ത് വന്നിട്ട് തെറ്റുപറ്റിപ്പോയി, നിങ്ങൾ പറഞ്ഞതാണ് ശരി എന്ന് പറഞ്ഞത് അവരെയൊക്കെ കാലം എന്നിലേക്ക് എത്തിച്ചതാണ്.
അപവാദം പറയാൻ പലർക്കും പണം നൽകിയതായും ഏറ്റു പറയുന്നു.
നിന്റെ അടുത്ത് വന്ന ഫാസിലിന് നീ പൈസ കൊടുത്തിട്ടുണ്ടോ എന്നുള്ള എന്റെ ചോദ്യം.
ഫാസിലിന് ഞാൻ പൈസ കൊടുത്തത് ഫാസിലിനോട് വായ്പ ചോദിച്ച പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിന്റെ കൂടെ യാത്ര ചെയ്ത ഫാസിൽ കൊക്കയിൽ എന്റെ
പൈസ കൊടുത്ത് പറയിപ്പിച്ചല്ലേ നിങ്ങള്?
ആര് പൈസ കൊടുത്ത് അറിയിപ്പിച്ചത്?
നിന്റെ അക്കൗണ്ടിൽ നിന്ന് ഓന്റെ അക്കൗണ്ടിലേക്ക് ഗൂഗിൾ ട്രാൻസ്ഫർ പോയിട്ടുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് വേറെ അക്കൗണ്ടിലേക്ക് ഓർക്ക് പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഗൂഗിൾ എനിക്കില്ല. ഈ ഗൂഗിൾ പേ തന്നെ സാധനം ഇന്നൊരു ബേക്കറിയാണ് ഞാൻ.
ഓക്കെ, വേറെ ഓപ്ഷൻ ഉണ്ടാവുമല്ലോ.
ഞാൻ പൈസ പലർക്കും കൊടുത്തിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. എന്നോട് വായ്പ വാങ്ങിയാൽ ഞാൻ പൈസ കൊടുക്കാറുണ്ട്.
ആ, പൈസ കൊടുത്തിട്ടുണ്ട്, ഫാസിലിന് കൊടുത്തിട്ടുണ്ട്.
എങ്ങനെ പൈസ കൊടുത്തിട്ടുണ്ട്? എന്നോട് വായ്പ ചോദിച്ച ഫാസിൽ നീ ആ വായ്പ കൊടുത്തിട്ടുണ്ട്.
ആ,
എന്നോട് വായ്പ ചോദിച്ച abuareekode നീ ഞാൻ കൊടുത്തിട്ടില്ല.
തിരിച്ചു ചെയ്തിട്ടില്ല.
എനിക്കെതിരെ സംസാരിച്ചതിന് ശേഷമല്ലേ നീ പൈസ കൊടുത്തത്?
നിനക്ക് സംസാരിക്കുന്നതിന് മുമ്പാണ് ഒരാൾക്ക് പൈസ ചോദിക്കുന്നത്. ആ വിഷയം വിട്.
സൗഹൃദങ്ങൾക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി മുതലെടുപ്പ് നടത്തുന്നതിൽ വിദഗ്ധനാണ് മുഷ്താഖ്.
ആ,
abuareekode നിങ്ങളെ കൂടെ ഉണ്ടായതല്ലേ? എന്റെ അടുത്തേക്ക് ഞാൻ വിളിച്ചാണോ?
ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്, ഇപ്പോഴും എന്റെ കൂടെ ഉണ്ട്.
ഫാസിൽ ഞാൻ പറയട്ടെ, നിങ്ങളെ കൂടെ ഉണ്ടായതല്ലേ?
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
നിങ്ങളെ കൂടെ യാത്ര ചെയ്തല്ലേ? ഞാൻ വിളിച്ചാണോ? ജംഷീർ
മുഷ്താഖ് മുതലെടുപ്പ് നടത്തുകയാണെന്ന് ആരെങ്കിലും തിരിച്ചറിഞ്ഞാൽ ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാനും മടിക്കില്ല.
മുസ്താഖ് ഈ ഒരു വിഷയം ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ എന്നെ ഭീഷണിപ്പെടുത്തിങ്ങാണ്ട് ഒരു വോയിസ് വിട്ടിട്ടുണ്ട്.
ജംഷീറിനെതിരെ ഭീഷണി മുഴക്കിയതിനെക്കുറിച്ച് മുഷ്താഖ് പറയുന്നത് കേട്ടു നോക്കൂ.
പൊന്നാര ചെങ്ങൈമാരെ, ഞാൻ എന്താ പറയുന്നത് ഫുള്ളായിട്ട് കേട്ടാൽ മനസ്സിലാവും. ഞാൻ ചെയ്യണ്ടെന്ന് പറയാൻ കാരണം അറിയോ? ഇവരെ കൂടെ കൂടി ചെയ്താൽ നിനക്കത് ദോഷം ചെയ്യും, സമൂഹം നിന്നെ മനസ്സിലാക്കും. അവിടെ ചെയ്യേണ്ടെന്നുള്ള ഉപദേശമായിരുന്നു, സ്നേഹോപദേശമായിരുന്നു. അത് ഭീഷണിയാക്കി മാറ്റി.
മുഷ്താഖിന്റെ സ്നേഹോപദേശം നമുക്കൊന്ന് കേട്ടു നോക്കാം.
വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ നിൽക്കാൻ നിൽക്കണ്ട ജംഷി, നീ നിന്റെ വഴിക്ക് പോയിക്കോ. ഈ വിഷയത്തിന്റെ പുറകിൽ അവർക്ക് അനുകൂലമായിട്ടോ അല്ലെങ്കിൽ എനിക്ക് പ്രതികൂലമായിട്ടോ സംസാരിക്കാനൊന്നും ശ്രമിക്കുന്നെങ്കിൽ അത് നിന്നെ നല്ലോണം ബാധിക്കും. സത്യമാണ്, നിന്നെ ബാധിക്കും. വേണ്ട, വിട്ടേ.
ഭീഷണിക്ക് വഴങ്ങാത്തവരുമായി താൻ നടത്തിയ സ്വകാര്യ സംഭാഷണങ്ങളും ഇടപാടുകളും പുറത്തുവിട്ടു വ്യക്തിഹത്യ ചെയ്തുകൊണ്ടാവും പിന്നീടുള്ള മറുപടി.
ജംഷീർ abuareekode മരണപ്പെട്ടതിന്റെ 2 ദിവസം മുമ്പ് മരണപ്പെട്ട അന്ന് എന്നെ വിളിച്ചിട്ടേ എനിക്ക് അവിടെ പോകണം, മയ്യത്ത് കാണാൻ പോകണം, കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് എന്നോട് പൈസ വായ്പ ചോദിച്ചതാ. ഇതൊക്കെ പേഴ്സണൽ കാര്യം, പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഇത് പറയാൻ അനിവാര്യമായ ഒരു സാഹചര്യമുണ്ട്.
ആ അനിവാര്യമായ സാഹചര്യം മറ്റു പലരെയും പോലെ ജംഷീറിനെയും ബ്ലാക്ക് മെയിൽ ചെയ്തു സ്വന്തം താളത്തിനൊത്ത് തുള്ളിക്കാൻ മുഷ്താഖിന് സാധിച്ചില്ലെന്നതാണ്.
എന്നിട്ടേ 2000 രൂപ എന്നോട് വായ്പ ചോദിച്ചവൻ നേരെ പിറ്റേന്ന് ഞാൻ പോലും ആവശ്യപ്പെടാണ്ട് ഒരു 2-3 മാസം മുമ്പ് എന്നോട് 5000 രൂപ വാങ്ങിയിരുന്നു. ഇതൊക്കെ പേഴ്സണലാണ്, പക്ഷേ ജനങ്ങളെ ഒരു വിഷയമുള്ളൂ മാത്രമേ പറയുന്നു. ആ 5000 രൂപ എനിക്ക് നിശ്ചയിച്ചാണ് ഞാൻ ചോദിക്കുകയുള്ളൂ ചെയ്യാതെ. അപ്പൊ എനിക്ക് മനസ്സിലായി എന്തോ ഇവിടെ കളി നടക്കുന്നുണ്ട്.
ജംഷീറിന് കടമായി മറ്റൊരാളുടെ ഗൂഗിൾ പേ വഴി അയച്ചുകൊടുത്ത 5000 രൂപ തിരിച്ചു നൽകിയിട്ട് പോലും നാണം കെടുത്താൻ ശ്രമിക്കുന്ന മുഷ്താഖ് കടം കൊടുത്ത പണം തിരിച്ചു നൽകാൻ പറ്റാത്തവരെ ഏതെല്ലാം രീതിയിൽ ഭീഷണിപ്പെടുത്തുമെന്ന് ചിന്തിച്ചു നോക്കൂ. സൗഹൃദം നടിച്ച് നിസ്സഹായാവസ്ഥ മുതലെടുത്ത് സാമ്പത്തിക സഹായം നൽകിയാണ് മുഷ്താഖ് പലരെയും കെണിയിൽപ്പെടുത്തിയതെന്ന് വ്യക്തമാണ്.
നിന്റെ അക്കൗണ്ടിൽ നിന്ന് ഓന്റെ അക്കൗണ്ടിലേക്ക് ഗൂഗിൾ ട്രാൻസ്ഫർ പോയിട്ടുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് വേറെ അക്കൗണ്ടിലേക്ക് ഓർക്ക് പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഗൂഗിൾ എനിക്കില്ല. ഈ ഗൂഗിൾ പേ തന്നെ സാധനം ഇന്നൊരു ബേക്കറിയാണ് ഞാൻ.
ഗൂഗിൾ പേ ഇതുവരെ ഉപയോഗിക്കാത്ത മുഷ്താഖിന്റെ പേഴ്സണൽ നമ്പറിൽ 2022 മുതൽ മുഷ്താഖിന്റെ ബാങ്കിംഗ് നെയിം ഉപയോഗിച്ച് ഗൂഗിൾ പേ എടുത്തത് ആരാണ്? ജംഷീറിന് കടം കൊടുത്തത് അടക്കം സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ സ്വന്തം ഗൂഗിൾ പേ ഉപയോഗിക്കാതെ വ്യാജ ഗൂഗിൾ പേ അക്കൗണ്ടുകൾ ഉപയോഗിച്ച് ഇടപാടുകൾ നടത്തി വരുന്ന താൻ ഇതുവരെ ഗൂഗിൾ പേ ഉപയോഗിച്ചിട്ടില്ലെന്ന് കള്ളം പറഞ്ഞത് എന്തിനാണ്?
ജംഷീർ ഇന്ന് അവർക്ക് വേണ്ടി സംസാരിക്കുന്നതിന്റെ ഗുട്ടൻസ് എന്താ നിങ്ങൾ മനസ്സിലാക്കണം. ആ 5000 രൂപ ഇവിടുന്ന് കിട്ടി, ഞാൻ പോലും ചോദിക്കാണ്ട് എനിക്ക് ആ പൈസ എന്തിനാ? കാരണം എനിക്കെതിരെ പ്രതികരിക്കുമ്പോൾ ആ പൈസ ഒരു ബാധ്യത ആകരുതെന്ന് കരുതിയിട്ട് ആ പൈസ എവിടുന്ന് വന്നു?
ആദ്യമായാണ് കടം കൊടുത്ത് പണം തിരിച്ചു കിട്ടിയ ഒരാൾ ഇത്രത്തോളം അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നത് കാണുന്നത്. വാങ്ങിയ പണം തിരികെ നൽകുന്നതൊക്കെ അത്ര വലിയ അപരാധമാണോ?
ജംഷീറെ, നീ എനിക്ക് 5000 രൂപ തിരിച്ചെന്നല്ലോ. തലേന്ന് 2000 രൂപ വായ്പ വെച്ച് നീ പിറ്റേന്ന് ഞാൻ പോലും ചോദിക്കാത്ത പഴയ നീ എനിക്ക് തരാനുള്ള പൈസ നീ എനിക്ക് തിരിച്ചെന്നല്ലോ. അത് എവിടുന്ന കിട്ടി? ആരാ എനിക്ക് തന്നിനി? ഇവരെന്തിനാ ഇപ്പൊ നിന്നെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ചത്? കുറച്ചൊക്കെ ലജ്ജ വേണ്ടടോ, കുറച്ചൊക്കെ മനസ്സാക്ഷി വേണ്ടടോ.
കടം വാങ്ങിയ പണം തിരികെ നൽകിയവനെ നാണം കെടുത്താനും ഭീഷണിപ്പെടുത്താനും ശ്രമിക്കുന്ന ഇവനിൽ നിന്നും വാങ്ങിയത് തിരിച്ചു കൊടുക്കാൻ ഗതിയില്ലാത്ത അബുവിനെ പോലുള്ള പാവങ്ങൾക്ക് എന്തെല്ലാം രീതിയിലുള്ള മാനസിക പീഡനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടാവുമെന്ന് ഊഹിക്കാൻ പോലും പറ്റില്ല. ഇതുപോലുള്ള നാറികളുമായി ഇടപാട് നടത്തുന്നവരും സൗഹൃദം പങ്കുവെക്കുന്നവരും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്.
അപ്പൊ ജീവിച്ചിരിക്കുന്ന കാലത്ത് കുറച്ച് ഭാഗങ്ങൾ ഞാൻ പുറത്തുവിട്ടത് എന്റെ സാമൂഹിക ഉത്തരവാദിത്തം തന്നെയാണ്. അവൻ ധൈര്യപൂർവ്വം പറയേണ്ട കാര്യം അവൻ പറയാതെ മാറിയപ്പോൾ അവനെ കൊണ്ടത് പറയിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചപ്പോഴും അതിന് തയ്യാറാകാതെ നിന്നപ്പോൾ കുറച്ച് ഭാഗങ്ങൾ ജനങ്ങൾ അറിയില്ല, അനിവാര്യമായതുകൊണ്ട് ഞാൻ പുറത്തുവിട്ടതാ. മരണശേഷം കംപ്ലീറ്റ് പുറത്തുവിടാൻ കാരണം ഇതൊക്കെ ജനങ്ങൾ അറിയാനാ. അവന്റെ ആഗ്രഹമായിരുന്നു ഈ പാർട്ടി പ്രവർത്തകർക്കെങ്കിലും ഇവരെന്താണെന്ന് മനസ്സിലാവണമെന്നുള്ളത്. അത് ഇന്ന് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ ഉത്തരവാദിത്തം, സാമൂഹിക ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായിട്ട് മാത്രമാണ് ഞാൻ അന്നും ഇന്നും പ്രവർത്തിച്ചിട്ടുള്ളത്.
ഇനി നമുക്ക് മുഷ്താഖിന്റെ സാമൂഹിക ഉത്തരവാദിത്വം പരിശോധിക്കാം.
അതെന്റെ സാമൂഹിക ഉത്തരവാദിത്തമാണ്, മനസ്സിലാക്കണം ആദ്യം. സാമൂഹിക ഉത്തരവാദിത്തം കൊണ്ട് തന്നെയാണ് കുറച്ച് ഭാഗം ഞാൻ പുറത്തുവിട്ടത്. കാരണം അവനടക്കം ഉൾപ്പെടുത്തിയിട്ടാണ് ഈ പറഞ്ഞ ഇവർ സൈന്യ സ്ഥാപനത്തിനോട് ജാതി വീഡിയോ ചെയ്തത്. അത് പരസ്യമായിട്ട് തിരുത്തൽ ആ സമയത്ത് അവനിക്ക് അനിവാര്യമാണ് എന്നാണ് എന്റെ അന്നും ഇന്നുള്ള വിശ്വാസം. അതുകൊണ്ടാണ് കുറച്ച് ഭാഗം പുറത്തുവിട്ടത്. നിങ്ങളുടെ കൂടെ കൂടിയിട്ട് ഇബ്നു സീനയിൽ വീഡിയോ എടുക്കുമ്പോൾ ക്യാമറ എടുക്കാൻ വന്ന ഫാസിൽ എന്ന് പറയുന്ന മണ്ണാർക്കാരന്റെ പയ്യനും എന്റെ അടുത്ത് വന്നിട്ട് തെറ്റ് പറ്റിപ്പോയി, നിങ്ങൾ പറഞ്ഞതാണ് ശരി എന്ന് പറഞ്ഞത് അവരെയൊക്കെ കാലം എന്നിലേക്ക് എത്തിച്ചതാണ്.
അബുവിനെ കൊണ്ട് ഇബ്നു സീനയിൽ പ്രമോഷൻ ചെയ്യിപ്പിച്ചതുകൊണ്ടാണ് ഹൈദറിനും സലീലിനുമെതിരെ പ്രതികരിക്കുന്നതെന്ന് പറയുന്ന അതേ മുഷ്താഖ് ഇബ്നു സീനയിലെ വൈദ്യർക്കയച്ച വാട്സാപ്പ് മെസ്സേജ് ഒന്ന് കേട്ടു നോക്കൂ.
ഇവന്മാരെ മൂലയ്ക്ക് ഇരുത്താൻ പറ്റുന്ന കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തോളാം. ആൾക്കാർ ചോദിക്കൂലേ, അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ആത്മീയ മജ്‌ലിസ് നടത്തുന്ന നിങ്ങൾ ഈ ചൂഷകന്മാരെ തുറന്ന് കാണിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കില്ലേ എന്നൊരു ചോദ്യം നിങ്ങൾക്ക് നേരം വരില്ലേ? അപ്പോൾ ഇവരുടെ വിഷയത്തിൽ ഇവരുടെ ഈ ഫ്രോഡ് കളികൾ, ഇവരുടെ തെമ്മാടിത്തരങ്ങൾ, അതിനെതിരെ ശബ്ദിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ഞാൻ നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അങ്ങനെ ഒരു സാധനം ഉള്ളത് കൊണ്ട് ആ കാര്യങ്ങൾ വിട്ടു തന്നാൽ മാത്രം മതി, വേറൊന്നും നിങ്ങൾ ഇടപെടുക ചെയ്യുകയൊന്നും വേണ്ട. കാരണം ഇവന്മാരെ മൂലയ്ക്ക് ഇരുത്തിയില്ലെങ്കിൽ സമൂഹത്തിനൊരു അപകടം ചെയ്യും. മജ്‌ലിസ് നടത്തുന്നതായാലും നമ്മൾ ദുആ മജ്‌ലിസ് നടത്തുന്നതായാലും നമ്മൾക്ക് ദീനിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ദീനിൻ്റെ പ്രചരണവും ഇതൊക്കെയാണെങ്കിൽ ഇത്തരം സാമൂഹിക വിപത്തുകൾക്കെതിരെയാണ് നമ്മൾ ഏറ്റവും ഫസ്റ്റ് ഒരു ജിഹാദായിട്ട് ഏറ്റെടുക്കേണ്ടതെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. എനിക്കിപ്പോൾ വുളൂ ഇല്ല. ഞാൻ വേണമെങ്കിൽ മഗ്‌രിബിനിപ്പോൾ റൂം പോകും. ആ സമയത്ത് വുളൂ ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്താക്കി തരാം, ഖുർആൻ ഓപ്പൺ ആക്കിയിട്ട് തൊട്ട് സത്യം ചെയ്ത് തരാം. നിങ്ങൾ ചോദിക്കുന്ന എന്ത് ചോദ്യത്തിന്.
വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി എന്ത് നാറിയ കളി കളിക്കുന്ന, സൗഹൃദം നടിച്ച് ആൾക്കാരെ കൂടെ കൂട്ടുകയും സ്വന്തം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും തെറ്റുന്ന സമയത്ത് അവരുമായി നടത്തിയ സ്വകാര്യ ഇടപാടുകളും സ്വകാര്യ സംഭാഷണങ്ങളൊക്കെ പുറത്തുവിട്ട് വ്യക്തിഹത്യ ചെയ്യുന്ന ഇവനെപ്പോലുള്ള ആളുകളെ സൂക്ഷിക്കുക.
കാരണം അബുവിന്റെ മരണശേഷം ഇത് കംപ്ലീറ്റ് വോയിസ് പുറത്തുവിട്ടപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വിയോഗത്തെക്കുറിച്ച് എല്ലാവരും സംസാരിക്കവേ തീർച്ചയായിട്ടും അത് വളരെയധികം ചർച്ച ചെയ്യപ്പെടും, അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് അത്രയധികം പേരിലേക്ക് ഇന്ന് ഇത് എത്തിപ്പെടുന്നേ ഉള്ളൂ. പിന്നെ അപവാദ പ്രചാരണങ്ങൾക്ക് മുമ്പിൽ പതറാതെ 2023 22 മുതലുള്ള കഥ നിങ്ങൾ മനസ്സിലാക്കണം. എത്ര കൊല്ലം ഇവരെന്താണെന്ന് ഞാൻ ബോധ്യപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കുന്നത്.
അയ്യന്റെ മോനെ.